തലസ്ഥാന നഗരത്തിൽ ഗുണ്ടകൾ അഴിഞ്ഞാടിയിരുന്ന കാലം. 2009 ജൂൺ 1-ന് പട്ടാപ്പകൽ 11 മണിക്ക് സംസ്ഥാന police ആസ്ഥാനത്തിന് തൊട്ടടുത്ത് ആൽത്തറ ജംഗ്ഷനിൽ വിനീഷിന്റെ ചോര വീണു. ഈ കേസിലാണ് പ്രതികളെ മുഴുവൻ കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. പ്രതികൾക്ക് വിനീഷിന്റെ കൊലപാതകത്തിലുള്ള പങ്ക് തെളിയിക്കാൻ കഴിയാത്തതിനാൽ പ്രതികളെ വെറുതെ വിടുന്നതായി കോടതി ഉത്തരവിൽ പറയുന്നു. കേരളത്തിലെ ആദ്യ വനിതാ ഗുണ്ടയായ ശോഭാ ജോൺ അടക്കമുള്ള പ്രതികളെയാണ് സാക്ഷികളുടെ കൂട്ടക്കൂറുമാറ്റത്തെ തുടർന്ന് കോടതിക്ക് വെറുതെ വിടേണ്ടി വന്നത്. വിനീഷിന്റെ കൂട്ടാളികളും ശോഭയുടെ സംഘാംഗങ്ങളും പരസ്പരം പ്രതികളായ കേസ് ഒത്തുതീർപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് സാക്ഷികൾ കൂട്ടത്തോടെ കൂറുമാറി പ്രതികൾക്ക് അനുകൂല നിലപാട് സ്വീകരിച്ചത്. ശോഭയ്ക്ക് പുറമെ കേപ്പൻ അനി എന്ന അനിൽകുമാർ, രവിശങ്കർ ആശ്രമത്തിന് സമീപം താമസക്കാരനായ പൂക്കട രാജൻ എന്ന രാജേന്ദ്രൻ, ശ്രീവരാഹം ചന്ദ്രബോസ്, ചേഞ്ചേരി കുറുങ്കുളം അപ്പു രതീഷ് എന്ന രതീഷ് തുടങ്ങിയവരായിരുന്നു കേസിലെ മറ്റു പ്രതികൾ. കേസിനാസ്പദമായ സംഭവം ഇങ്ങനെ. കേപ്പനനിയുടെ സഹോദരൻ തമ്പാൻ എന്ന ശ്രീകുമാറിനെ 2006 ഫെബ്രുവരി 27-ന് ശാസ്തമംഗലം ഹൈനസ് ബാറിന് മുന്നിലിട്ട് വിനീഷും കൂട്ടരും കൊലപ്പെടുത്തി. പിന്നാലെ പൂക്കടരാജന്റെ സഹോദരൻ സന്തോഷ് കുമാറിനെ 2008 ജൂലൈ 11-ന് മരുതൻകുഴി ഭാഗത്ത് വെച്ച വിനീഷും കൂട്ടരും കൊലപ്പെടുത്തി. തമ്പാനെ കൊലപ്പെടുത്തിയ കേസിലെ 11-ാം സാക്ഷിയായിരുന്നു ശോഭ ജോൺ, കേപ്പനനിയുടെ ബിസിനസ് പങ്കാളി. വിനീഷിന്റെ സുഹൃത്തുക്കളായ മരുതൻകുഴി അമ്പിളി, ഡിങ്കൻ ബിനു, റിയാസ്, കണ്ണൻ എന്നിവർക്കെതിരെ ശോഭ സിറ്റി police കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. സന്തോഷ് വധക്കേസിൽ ജയിലിലായിരുന്ന വിനീഷ് അമ്പിളിയുടെ സഹായത്തോടെ പുറത്തിറങ്ങിയത് കേപ്പനനിയെയും ശോഭ ജോണിനെയും കൊലപ്പെടുത്താനാണെന്ന് പ്രതികൾ ഭയന്നിരുന്നു. ഈ ഭയമാണ് പ്രതികളെ വിനീഷിന്റെ കൊലയ്ക്ക് പ്രേരിപ്പിച്ചത്. 2009 ജൂൺ 1-ന് 11 മണിക്ക് വെള്ളയമ്പലം ആൽത്തറ ജംഗ്ഷന് സമീപം വെച്ച വിനീഷിനെ പ്രതികൾ വെട്ടിക്കൊലപ്പെടുത്തി. ഒരു കൊലപാതക ശ്രമക്കേസിൽ ജാമ്യവ്യവസ്ഥയുടെ ഭാഗമായി അന്വേഷണ ഉദ്യോഗസ്ഥനായ മ്യൂസിയം CIക്ക് മുന്നിൽ ഹാജരാകാൻ പൾസർ ബൈക്കിൽ മടങ്ങിയ വിനീഷിനെയാണ് അപ്പു രതീഷ് ഓടിച്ചിരുന്ന ഇൻഡിക്ക കാർ കൊണ്ട് ഇടിച്ചു വീഴ്ത്തിയത്. മറ്റൊരു വാഹനത്തിലെത്തിയ വിനോദ് മുളകുപൊടി എറിയുകയും രക്ഷപ്പെടാൻ ശ്രമിച്ച വിനീഷിനെ അനിയും കൂട്ടുപ്രതികളും ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തുകയുമായിരുന്നു. കൃഷ്ണകുമാറാണ് മ്യൂസിയം സ്റ്റേഷൻ മുതൽ വിനീഷിന്റെ ഓരോ നീക്കവും അപ്പോൾ അപ്പോൾ പ്രതികളെ അറിയിച്ചിരുന്നത്. 4 ദൃക്സാക്ഷികളിൽ ഒരാൾ മരണപ്പെടുകയും 3 പേർ സംഭവം കണ്ടില്ല എന്ന മൊഴി നൽകുകയും ചെയ്തു. ആയുധങ്ങൾ തിരിച്ചറിയാതിരിക്കുന്നതായിരുന്നു മറ്റൊരു നീക്കം. നാടിനെ നടുക്കി പട്ടാപ്പകൽ നടന്ന ഒരു കൊലപാതകത്തിലെ പ്രതികൾ കുറ്റവിമുക്തരായി പുറത്തേക്കിറങ്ങുന്നു എന്നത് ശുഭകരമായ സൂചനയല്ല. Mathrubhumi News, Thiruvananthapuram.